ചെയ്ത കൊടും കൃത്യത്തെ ന്യായീകരിക്കാനുള്ള പെടാപ്പാടിലാണ് കൊല്ലം മൈനാഗപ്പള്ളിയിൽ സ്കൂട്ടർ യാത്രക്കാരെ കാർ കയറ്റി കൊലപ്പെടുത്തിയ കേസിലെ പ്രതികൾ. അവരുടെ മൊഴിയുടെ വിശദാംശങ്ങൾ 24 ലഭിച്ചിട്ടുണ്ട്. സുഹൃത്തായ അജ്മൽ ക്രിമിനലാണെന്ന് അറിഞ്ഞിരുന്നില്ലെന്നാണ് ഡോക്ടർ ശ്രീകുട്ടിയുടെ മൊഴി. ലഹരി ഉപയോഗിക്കാറുണ്ടെന്നും ഒടുക്കം പ്രതികൾ കുറ്റസമ്മതം നടത്തി. മനുഷ്യജീവന്റെ തുടിപ്പറഞ്ഞ് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന ഡോക്ടറായ ശ്രീകുട്ടിയുടെ MBBS ബിരുദം അംഗീകാരമുള്ളതാണോ എന്ന് പോലീസ് അന്വേഷിക്കും.
ക്രിമിനൽ എന്ന് അറിഞ്ഞിരുന്നില്ല, സിനിമാ കൊറിയോഗ്രാഫർ ആണെന്ന് പറഞ്ഞാണ് അജ്മൽ പരിചയപ്പെട്ടതെന്ന് ഡോക്ടർ ശ്രീകുട്ടി പോലീസിന് മൊഴി നൽകി. താനും അജ്മലും മദ്യം ഉപയോഗിക്കാറുണ്ട്. പണവും സ്വർണവും നൽകിയത് അജ്മൽ ആവശ്യപ്പെട്ട പ്രകാരവുമെന്നാണ് ശ്രീകുട്ടിയുടെ മൊഴി. ഭയം കൊണ്ടാണ് താൻ വാഹനവുമായി രക്ഷപ്പെട്ടതെന്ന് അജ്മൽ പോലീസിനോട് പറഞ്ഞു. പിന്തുടരുന്നവരിൽ ചിലരുമായി തനിക്ക് വ്യക്തിവൈരാഗ്യമുണ്ടായിരുന്നുവെന്നാണ് അജ്മലിന്റെ മൊഴിയിൽ പറയുന്നത്. പ്രതികൾ രാസലഹരി ഉപയോഗിക്കാറുണ്ടെന്ന വിവരവും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇതോടെ പ്രതികളുടെ രക്തസാമ്പിളുകളിൽ രാസലഹരിയുടെ സാന്നിധ്യം കണ്ടെത്താനും പരിശോധന നടത്തും. ഡോക്ടർ ശ്രീകുട്ടിയുടെ MBBS ബിരുദം അംഗീകാരമുള്ളതാണോ എന്നതിനും അന്വേഷണം ആരംഭിച്ചു. സേലത്തെ വിനായക മിഷൻ റിസർച്ച് ഫൗണ്ടേഷനിൽ നിന്നും ആരോഗ്യവകുപ്പിൽ നിന്നുമാണ് പോലീസ് വിവരങ്ങൾ തേടുക. ഡോക്ടർ ശ്രീകുട്ടിക്കെതിരായ കേസ് സംബന്ധിച്ച റിപ്പോർട്ടും ആരോഗ്യവകുപ്പിന് പോലീസ് ഉടൻ കൈമാറും. ശ്രീകുട്ടി ജോലി ചെയ്ത ആശുപത്രിയിലെ സ്ഥിരം സന്ദർശകനായിരുന്നു അജ്മലെന്നും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. അതിനിടയിൽ അജ്മലിന്റെ മൊബൈൽ ഫോൺ കണ്ടെത്താനും പോലീസ് അന്വേഷണം തുടരുകയാണ്. R Arun Raj, 24 Kollam.